harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ ശ്രീരാമ നാമ തത്തുല്യം രാമനാമ വരാനനെ എന്ന് പറയുന്നത് പോലെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അത് എല്ലാത്തിനും ഉപരിയായിട്ട് ഈശ്വരാധീനം പ്രദാനം ചെയ്യും. ഏതൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും ലക്ഷം ദോഷം പരിഹരിക്കുവാൻ വ്യാഴത്തിൻ്റെ ബന്ധം അവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രതീക്ഷകളിലും ഒക്കെ വിജയം വരിക്കുവാൻ സാധിക്കും. അങ്ങനെയാണ് ജ്യോതിഷശാസ്ത്രം പറയുന്നത്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഇടവം രാശിയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ കൊല്ലവർഷം 1200 കന്നിമാസം 28 മുതൽ അത് വക്രഗതിയിൽ വരുന്നു. അത് മകരമാസം 24-ാം തീയതി വരെയുള്ള 116 ദിവസമാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ ഗുണാനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അത് വളരെ നേട്ടങ്ങൾ തരും. കൂടാതെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ വ്യാഴം അനിഷ്ടമായിരിക്കുന്നവർക്കും അനുകൂലമാണ്. കന്നിരാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണരത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി മൂലം ഈശ്വരാധീനം, നഷ്ടപ്പെട്ടു പോയ ഈശ്വരാധീനം, ദൈവാനുഗ്രഹം അത് തിരിച്ചു വരികയും ഏതെല്ലാം രംഗത്താണോ ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിച്ചുകൊണ്ടിരുന്നത് അതെല്ലാം മാറി ഒരു പുതിയ ജീവിതം വന്നു ചേരുവാൻ പോകുന്നു. ഇംഗ്ലീഷ് മാസ കണക്കനുസരിച്ച് 2024 ഒക്ടോബർ മാസം 14-ാം തീയതി മുതൽ അത് 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി വരെയുള്ള ദിവസങ്ങൾ ഇംഗ്ലീഷ് കണക്കനുസരിച്ച്. അപ്പോൾ ഈ മിഥുനം രാശിക്കാർ പല രീതിയിലും ക്ലേശങ്ങളിലും നാശങ്ങളിലും ഒക്കെ പെട്ടുകിടന്നവർ ശ്രദ്ധിക്കുക, അവർക്ക് വിജയത്തിനുള്ള ഒരു വാതിൽ തുറക്കുകയാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതി മൂലം. വ്യാഴം 12-ാമിടത്ത് വന്നപ്പോൾ പലതരത്തിലും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഇത് ഞാൻ ഈ പറയുന്നത് ഗോചര ഫലങ്ങളാണ്. ജാതകാൽ കൂടി വ്യാഴം അനുകൂലമാണ് എങ്കിൽ നല്ല ഉയർച്ചയിൽ, സാമ്പത്തിക അഭിവൃദ്ധിയിൽ, തൊഴിൽ പുരോഗതിയിലൊക്കെ വന്നു ചേരും. ഏറ്റവും പ്രധാനം, രോഗാവസ്ഥകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ ആരോഗ്യം തിരിച്ചു കിട്ടും. ആരോഗ്യം ആണല്ലോ ജീവിതത്തിന് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വേണ്ടത്, പിന്നെയല്ലേ പ്രവർത്തനങ്ങൾ വരുന്നത്. ആരോഗ്യം തിരിച്ചു കിട്ടുവാൻ സൂചനയുണ്ട്. ഏതെങ്കിലും തരത്തിൽ രോഗങ്ങളൊക്കെ വന്ന് തളർച്ചയിലൊക്കെ വന്നവർ അതിൽ നിന്ന് മുക്തരായി പ്രവർത്തനത്തിൽ രംഗത്തെ പെട്ടെന്ന് സജ്ജരാകുവാൻ, സജീവമാകുവാനൊക്കെ സാധിക്കും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അകന്നു നിന്നവർ, ദൈവാധീനം കുറയുമ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു സംസാര മധ്യേ എന്തെങ്കിലും ഒരു വാക്കെ കയറി പിടിച്ച് നമ്മളോട് അകന്നു പോവുക, അത് നമുക്ക് പിന്നെ അത് വിനയായിട്ട് തീരുക. അതൊക്കെ മാറി നല്ല രീതിയിൽ വരും. അതുപോലെ തന്നെ ധൈര്യക്കുറവ് വന്നിട്ടുള്ളവർ, പ്രവർത്തന രംഗത്തിൽ ഇനി എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ആ പ്രവർത്തനത്തിൽ ഒരു ധൈര്യമൊക്കെ വരികയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് സാധിക്കും. കുടുംബത്തും സന്തോഷവും സമാധാനവും വന്നു ചേരും. വ്യാഴത്തിൻ്റെ ആനുകൂല്യം വന്നാൽ അങ്ങനെയാണ്. ദൈവാധീനം വർദ്ധിക്കുകയും സഹോദരന്മാരുമായിട്ടും മാതാപിതാക്കളുമായിട്ടും മക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ട് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ സന്തോഷകരമായിട്ട് ജീവിക്കേണ്ട ഒരു സന്ദർഭമാണ് ഗോചരാൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം മിഥുനം രാശിക്കാർക്ക് ഉള്ളത്. ദമ്പതികളായിട്ടുള്ളവർക്ക്, അതുപോലെ തന്നെ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനൊക്കെ ഈ സന്ദർഭങ്ങൾ വിനിയോഗിക്കാം. വിട്ടുവീഴ്ചയിലൂടെ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് നടക്കുവാനുമുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് തൊഴിൽ പുരോഗതി, സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുമെന്നുള്ളത് ഉറപ്പാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതിയുള്ള കാലത്ത് മിഥുനം രാശിക്കാർ. അങ്ങനെയുള്ളപ്പോൾ തൊഴിൽ പുരോഗതിക്കാതെ പറ്റുകയില്ലല്ലോ. അല്ലെങ്കിൽ കുടുംബത്തു നിന്നുള്ള ആദായം വർദ്ധിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു സാമ്പത്തിക സ്രോതസ് തുറന്ന് കിട്ടുക. ജീവിത പങ്കാളിയുമായിട്ടോ കുടുംബത്ത് മറ്റ് സഹോദര സ്ഥാനീയർക്കോ ഒക്കെ ഉയർച്ച വന്നാലും കുടുംബത്ത് വരുമാനം വർദ്ധിക്കുന്നതിനും ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നതിനും പുതിയ പുതിയ മാർഗങ്ങൾ അവലംബിച്ച് ദീർഘകാലം തൊഴിലില്ലാതെ ഇരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായി, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ദീർഘനാളുകളായിട്ട് ജോലി വേണ്ട എന്ന് വിചാരിച്ചിരുന്നവർ ഇപ്പോൾ ഒരു ജോലിയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നവർക്ക് പുതിയ ജോലി അല്ലെങ്കിൽ ഒരു പുതിയ തൊഴിൽ ലഭിക്കുവാനും ആരംഭിക്കുവാനും പ്രവർത്തിക്കുവാനും വിജയിക്കുവാനും ദീർഘനാളത്തേക്ക് സുഖമായ ജീവിതം വന്നു ചേരുവാനും വിദേശത്ത് പോകുവാനും ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ് വ്യാഴത്തിൻ്റെ വക്രഗതി. പ്രധാനമായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളും അഭിവൃദ്ധികളും കൊണ്ടെത്തരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. അത് ഗ്രഹനില നോക്കുന്നതിനായാലും ജോലി തടസ്സമായാലും വിവാഹ തടസ്സമായാലും മറ്റ് ഗൃഹസംബന്ധമായ ബുദ്ധിമുട്ടുകളായാലും നോക്കുന്നതിന് ഓൺലൈനായിട്ടൊക്കെ നോക്കുന്നതിന് സൗകര്യങ്ങളുണ്ട്. എല്ലാവരും വേണ്ട രീതിയിൽ വിനിയോഗിക്കുക.